അല്ല മുതലാളി, നാളത്തെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ, രാവിലെ നീ വാനും എടുത്തുണ്ടെങ്കി വാ.
അല്ല ചുമ്മാ വാ പോന്ന് പറഞ്ഞാ വേന വരൂല. അതിനകത്ത് ഡീസൽ എന്ന് പറയുന്ന ഒരു സാധനം ഒഴിക്കണേ.
അതിലിപ്പോ എന്താ കാണും?
കഷ്ടിച്ച് ഷെഡിൽ കൊണ്ട് കയറ്റാം.
പോവാ, ഷെഡ് വരെ പോവോ?
ഓ ഓ
എങ്കിൽ നീ ഇതുകൊണ്ട് ഷെഡിലിട.
ആ
നമുക്കൊരു നല്ല കാലം വരുമ്പോ ഇതെടുത്ത് ഓടിക്കാം. നീ രാവിലെ ജംഗ്ഷനിൽ എന്നാ മതി, ഞാനങ്ങ് വരാം.
അല്ല വയറിംഗ് മെറ്റീരിയൽസ്.
എടോ അതാടോ പറഞ്ഞ് വാനിന്റെ ആർ സി ബുക്ക് പണയം വെച്ച് ബേബി ചായനോട് ഇത്തിരി കാശ് ചോദിക്കാം.
ഓഹോ, അപ്പൊ വേനും പണയത്തിൽ.
എന്നാ നീ രാവിലെ വരുമ്പോ ഒരു അഞ്ചു ലക്ഷം രൂപയും കൊണ്ടുവാ.
മുതലാളി, വല്ലാത്ത ദാഹം, കുടിക്കാൻ എന്തെങ്കിലും.
ആശേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക.
ഏ ആ
വന്നു വന്ന് നിനക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാതായോ?
ചേച്ചി ഞാൻ അത് ഇത്
എന്തോന്ന് ഞാൻ നിന്നെ ഞാൻ സേതു കുഞ്ഞിനോട് പറഞ്ഞു നിന്റെ ജോലി ഞാൻ കളിപ്പിക്കൂടാ.
ചേച്ചി എന്നോട് ക്ഷമിക്ക്.
സേതു, സേതു.
ഓ, ഇപ്പോഴെങ്കിലും വന്നോ?
ആ,
കാത്തു കാത്തിരുന്ന് മടുത്തു സേതുട്ടാ.
ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഉറങ്ങാനോ?
ആ, ഞാൻ വരാനേ ഇനി എന്നും വൈകും.
സേതുട്ടൻ വരാതെയോ?
അയ്യോ,
ഇനി അത് പറ്റില്ല. പത്ത് മണിവരെ നല്ല നിലാവുണ്ടായിരുന്നു. എനിക്ക് ആശയുണ്ടായിരുന്നു സേതുവേട്ടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പല പല രസങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് പറമ്പിക്കൂടിയും വഴിക്കൂടിയും ഒക്കെ നടക്കണമെന്ന്.
നിലാവത്ത പാമ്പിറങ്ങുന്ന ഇവിടെ മൂർഖന്മാരുടെ കോട്ടയാ.
ഇതെന്താ കിടക്കാണോ?
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അയ്യോ, എന്ത് പണിയാ സേതുട്ടാ, എനിക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്. അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചു ഇവിടുന്ന്.
എവിടുന്ന്? ആരെടുത്തു തന്നു?
ആശ ചുമ്മാ.
അപ്പൊ വന്നിട്ട് ഒത്തിരി നേരമായല്ലേ? സേതുവേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ആരാകട്ടെ?
ഏ ഇനി സേതുവേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കേണ്ടത്? സേതുവേട്ടന് ഭക്ഷണം എടുത്തു തരിക എന്നുള്ളത് എന്റെ അവകാശമല്ലേ?
നാളെ തന്നെ
എന്തോന്ന്?
എണ്ണായിരം രൂപ വയറിങ് മോഷണം കട്ടവും ചുട്ടു.
ഇതിലിപ്പം മടിക്കാനൊന്നുമില്ല. മാസം കഴിയുമ്പോ ശമ്പളം കൊടുക്കണമെന്ന് അമ്മാവ് സേതുവിനോട് പറഞ്ഞല്ലേ? ഇന്നിപ്പോ തീയതി ഏഴായി.
എന്നാലും
ഒരെന്നാലും ഇല്ല. എനിക്കൊന്ന് എന്റെ വീട് വരെ പോണം. വെറുതെ കൈ വീശി അങ്ങോട്ട് ചെല്ലാനേ ഒരു പിച്ചക്കാരന്റെ കൂടെയല്ല അച്ഛനും അമ്മയും എന്നെ ഇറക്കി വിട്ടത്.
നിന്നെ കെട്ടിയതിന് ശേഷം ഞാനൊരു പിച്ചക്കാരനായി നീ നിന്റെ അച്ഛനോട് എന്ന് പറ.
ദേ, നിങ്ങൾ സേതുവിനോട് ശമ്പളം ചോദിക്കും മനുഷ്യ.
അവൻ സ്വല്പം ബുദ്ധിമുട്ടില്ല. മാത്രമല്ല കമ്പനിയിലെ കേബിളും മറ്റും ഇന്നലെ ആരോ പൊക്കി കൊണ്ടുപോയി.
നിങ്ങൾക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ എന്താ?
കേബിളാ?
ഇന്ന് എന്തായാലും സേതുട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ എത്തിയേ പറ്റൂ.
സമയം കിട്ടും തോന്നില്ല.
എന്നാ ഞാൻ ഫാക്ടറിയിലോട്ട് വരട്ടെ.
ഫാക്ടറി കേട്ടോ, അവിടെ വന്നാൽ നിന്നെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് സമയം കിട്ടില്ല. അത്ര പ്രശ്നം അവിടെ.
എന്തൊരു കഷ്ടം ഇത്. ഒന്ന് നേരം വേണം സംസാരിക്കാൻ പോലും സേതുവേട്ടന് നേരമില്ല.
ഈ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ.
അതെ,
ഏ
സുഭദ്ര പറയാണേ മാസം തികഞ്ഞു.
ആ അയ്യോ, അതിന് ഞാനൊന്നും.
അതല്ല, ശമ്പളം കിട്ടിയിട്ടില്ല.
ആ ഓ
ഇതാ ശമ്പളം പതിനേഴ് രൂപയുണ്ട്. അച്ഛനെ അമ്മേനെ ആരെ വേണേ പോയി കാണും. പിന്നെ നീ വേണേ ഒരു ടൂറിസ്റ്റ് ടാക്സി വിളിച്ച് പൊക്കോട്ടാ, അതാ നല്ലത്.
ആർ സി ബുക്ക് എടുത്തല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ബേബിച്ചാൻ എത്തിയോ?
ഇപ്പൊ ഒരു ഇരുന്നാട്ടെ.
ആ
വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
ആ എന്നാ ഓട്ടോ വിട്ടേക്കല്ലേ.
ഓ
അയ്യോ, ആകെ ഉണ്ടായിരുന്ന പൈസ മുഴുവൻ ഞാൻ ചേട്ടനെടുത്ത് കൊടുത്തേ.
ഏ ഓഹോ,
നിന്റെ പൈസ വല്ലതും ഉണ്ടോ?
എൻ്റെ കയ്യിൽ എഴുപത്തഞ്ച് പൈസയുണ്ട്.
എനിക്ക് വേറെ ഓട്ടോ ഉണ്ട് സാറേ. ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കാൻ പറ്റൂ?
ആ അയാൾക്ക് വല്ല ഓട്ടോ ഉണ്ടെന്ന് ഞാൻ.
വരുന്നുണ്ടാ?
ആ ഉവ്വ. എന്താ ചെയ്യാ? ഏ എവിടെ എവിടെ?
ഒരു കാര്യം ചെയ്യാം, മുതലാളി വാ. മുതലാളി വരണം.
അതെ, എങ്ങോട്ട്?
വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാം.
എവിടുന്ന്?
മുതലാളി വരണം. മുതലാളി, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ആ അതെ.
വാ, കയറണം മുതലാളി. നിർത്ത നിർത്ത, ആ ചായക്കടയുടെ മുമ്പിൽ നിർത്ത. വന്നാട്ടെ, വന്നേ. ആ
എനിക്കിപ്പോ ചായ വേണ്ട.
ചായ എനിക്കും വേണ്ട.
ഇവിടെ ഇരിക്കാം സാർ, ഇവിടെ ഇരിക്കാം,
അല്ല, അതെ
ഇവിടെ ഇരുന്നോളൂ. പുട്ടുദോശ, parotta, appam, mutton chops, chicken curry.
മൂന്ന് പൊറോട്ടയും മുട്ടൻ കറിയും, അല്ല മട്ടൻ കറിയും. അതെ, മറ്റേ കൈ കഴുകാനുള്ള വെള്ളം.
വാഷ് ബേസിൻ എന്താ അവിടെ ഉണ്ട്.
അതെ, നമുക്ക് കൈ കഴുകാം. ഓടിക്കോ,
മതില്.
ഓടറാ മുതലാളി. അല്ല, ഓട് മുതലാളി.
അയ്യോ, തല ഒത്തിരി ചൂടാവുന്നുണ്ട്.
എന്താ ഇത്?
ഞാൻ ആശയോട് ചോദിച്ചു, സേതുവേട്ടൻ തലയിൽ എണ്ണേ തേക്കാറില്ലെന്ന്. ഇനി അങ്ങനെ പറ്റില്ല.
എനിക്ക് എന്നെ വെച്ചാ നീരിളകും കൊച്ചേ.
സേതുവേട്ടന് ശരീരം നോക്കണമെന്ന് ഒരു വിചാരവുമില്ല. രാവിലെ എണീറ്റ് ഒരു മണിക്കൂർ നടന്നാലെന്താ? ഈ പിളുന്ന തടിയൊക്കെ ഒരു മാസം കൊണ്ട് മാറിക്കിട്ടും.
ദേ എനിക്ക് കുറെ കണക്ക് നോക്കാനുണ്ട്, നീ പോയേ.
കുറച്ചു ദിവസമൊക്കെ ഈ കണക്കൊക്കെ ഒന്ന് മാറ്റി വെക്കും സേതുവേട്ടാ. സേതുവേട്ടന്റെ തലയിൽ എപ്പോഴും ഈ ഫാക്ടറി മാത്രമേ ഉള്ളോ?
ആ എനിക്കിപ്പോ അത്രേ ഉള്ളൂ, നീ പോയേ സുലു.
അപ്പോ ഞാനില്ലേ?
നീ എന്റെ ഹൃദയത്തിനകത്തല്ലേ.
ഇപ്പൊ ചോദിച്ചാ മാത്രം ഇങ്ങനെയൊക്കെ പറയൂന്നായിട്ടുണ്ട്. പണ്ടൊക്കെ അതൊക്കെ ചൂടായി കഴിഞ്ഞു.
നീ പോയി വെള്ളം ചൂടായ നോക്കിയേ. എന്നാ പോയി കുളിക്കേ.
ആദ്യം മുതലേയുള്ള എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ സേതുട്ടാ.
ഒരുപാട് വലുതാണെങ്കിൽ പറയണ്ട.
അത്ര വലുതൊന്നുമല്ല.
എന്നാ പറ.
ഒരു ഹണിമൂൺ ട്രിപ്പ് ഊട്ടിയിലേക്ക്.
അയ്യോ, ഊട്ടിയാ? നടക്കില്ല. ഒന്നാമത് എനിക്ക് സമയമില്ല. രണ്ടാമത് പിന്നെ ഈ ഊട്ടി ഭയങ്കര തണുപ്പാണ്. ഐസ് മഴ വീണ് വീണ് മരവിച്ച് നമ്മൾ ചത്തുപോകും.
ആര് പറഞ്ഞു? ഉം എന്നിട്ടാണോ ആൾക്കാർ ഊട്ടി ഊട്ടി എന്ന് പറഞ്ഞ് പരക്കം പായുന്നേ? ഹണിമൂണിന് പോകാൻ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
അയ്യോ അതൊന്നും അല്ല, ഇപ്പൊ ബുദ്ധിമുട്ടാ സുലു.
സേതുവേട്ടന് ഓർമ്മയുണ്ടോ മുമ്പ് എനിക്ക് എഴുതിയത്?
എന്താന്ന് എഴുതി?
വിവാഹം കഴിഞ്ഞാലുടൻ രണ്ടാഴ്ചത്തെ ഹണിമൂൺ ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ ലോകത്തിന്റെ ഏതെങ്കിലും ഒരറ്റത്തേക്കോ നമ്മൾ യാത്ര തിരിക്കും. നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന സ്നേഹസമ്പന്നനായ ഭർത്താവായിരിക്കും ഞാൻ.
ഞാനങ്ങനെ എഴുതിയിട്ടില്ല.
ഇല്ലെന്നോ?
ആ ഇല്ല.
ഞാൻ കാണിച്ചു തരാം.
എവിടെ? ഏ എന്താ കാണിക്കാൻ പോവാ?
ഇത് വായിച്ചു നോക്ക്. എന്റെ മോളെ, നിന്നെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ യുഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാത്രി ഏറെ വൈകിയിരിക്കുന്നു, എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നിന്റെ രൂപം മാത്രം. ദാ ഈ ഭാഗം വായിച്ചു നോക്ക്. വിവാഹം കഴിഞ്ഞാലുടൻ രണ്ടാഴ്ചത്തെ ഹണിമൂൺ ഊട്ടിയിലേക്ക്.
മതി മതി, അത് ഞാൻ വേറെന്തോ ആലോചിച്ചോണ്ടിരുന്നപ്പോ അങ്ങനെ എഴുതിപ്പോയതായിരിക്കും.
ഉം
ഇതെന്തോന്ന്?
എല്ലാം സേതുവേട്ടൻ എനിക്ക് അയച്ച കത്തുകളാ.
അതിനെയും കെട്ടിക്കൊണ്ട് നടക്കുന്നത് എന്തിനാ?
അപ്പൊ ഞാൻ സേതുവേട്ടൻ അയച്ച കത്തുകളൊക്കെ കീറിക്കളഞ്ഞോ?
ഇല്ല, അതിവിടുത്തെ പശു തിന്ന് കളഞ്ഞു.
അയ്യോ, അപ്പൊ ഊട്ടി? എന്റെ ഈ ഒരു ആഗ്രഹമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ സേതുട്ടാ.
ഊട്ടി ഊട്ടിക്ക് ഊട്ടി പോ.
Thanks സേതുട്ടാ, thank you very much.
Welcome. Ooty.